Praise the Lord. എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, നമുക്കിന്ന് ചിന്തിക്കുവാനായിട്ട് ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന ഭാഗം 2 കൊരിന്ത്യർ 3-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ ആണ്. അത് നമ്മളെ രൂപാന്തരപ്പെടുത്താൻ പ്രാപ്തിയുള്ളത് സുവിശേഷവും രൂപാന്തരപ്പെടുത്താൻ പ്രാപ്തിയില്ലാത്ത പഴയ നിയമം. പുതിയ നിയമത്തിന് രൂപാന്തരപ്പെടുത്താൻ പ്രാപ്തിയുണ്ടെന്നും പഴയ നിയമത്തിനത് പ്രാപ്തിയില്ലെന്നുള്ളതായ ചിന്തകളാണ് നമ്മൾ ഈ ഭാഗത്ത് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത് ആദ്യമായി ഞാൻ 2 കൊരിന്ത്യർ 3-ൻ്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. ഞങ്ങൾ പിന്നെയും ഞങ്ങളെ തന്നെ ശ്ലാഘിക്കുവാൻ തുടങ്ങുന്നുവോ? അല്ല, ചിലർ ചെയ്യുന്നത് പോലെ ഞങ്ങൾക്ക് ശ്ലാഘ്യപത്രം കാണിക്കുവാനാകട്ടെ നിങ്ങളോട് വാങ്ങുവാനാകട്ടെ ഞങ്ങൾക്ക് ആവശ്യമോ? ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതിയതായി സകല മനുഷ്യരും അറിയുന്നതും വായിക്കുന്നതുമായ ഞങ്ങളുടെ പത്രം നിങ്ങൾ തന്നെ. ഞങ്ങളുടെ ശുശ്രൂഷയാൽ ഉണ്ടായ ക്രിസ്തുവിൻ പത്രമായി നിങ്ങൾ വെളിപ്പെടുത്തുന്നുവല്ലോ. അത് മഷികൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിൻ്റെ ആത്മാവിനാൽ അത്രേ. കൽപ്പലകയിലല്ല, ഹൃദയമെന്ന മാംസപ്പലകയിൽ തന്നെ എഴുതിയിരിക്കുന്നത്. ഈ വിധമുറപ്പ് ഞങ്ങൾക്ക് ദൈവത്തോട് ക്രിസ്തുവിനാലുണ്ട്. ഞങ്ങളിൽ നിന്ന് തന്നെ വരുമ്പോലെ സ്വയമായി വല്ലതും സങ്കല്പിക്കുവാൻ ഞങ്ങൾ പ്രാപ്തർ എന്നല്ല, ഞങ്ങളുടെ പ്രാപ്തി ദൈവത്തിൻ്റെ ദാനമത്രേ. അവൻ ഞങ്ങളെ പുതുനിയമത്തിൻ്റെ ശുശ്രൂഷകന്മാരാകുവാൻ പ്രാപ്തരാക്കി. അക്ഷരത്തിൻ്റെ ശുശ്രൂഷകന്മാരല്ല, ആത്മാവിൻ്റെ ശുശ്രൂഷകന്മാരത്രേ. അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു. സ്തോത്രം. നമുക്ക് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യം അവന് നീതീകരണം വേണമെന്നുള്ളതാണ്. നമ്മൾ തന്നെ പ്രവർത്തിച്ച് നീതി പ്രവർത്തിച്ച് രക്ഷ പ്രാപിപ്പാൻ നമുക്ക് കഴിയുകയില്ല. ദൈവം നമ്മളെ നീതിമാനെന്ന് പ്രഖ്യാപിക്കണം. അങ്ങനെ മാത്രമേ ഒരുവന് നീതിമാനാകുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ ന്യായപ്രമാണത്താൽ നീതി വരുന്നില്ല. അതിനായി നമുക്ക് ഗലാത്യർ 2-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം വായിക്കാം. ഞാൻ ദൈവത്തിൻ്റെ കൃപ വൃഥാവാക്കുന്നില്ല. ന്യായപ്രമാണത്താൽ നീതി വരുന്നുവെങ്കിൽ ക്രിസ്തു മരിച്ചത് വെറുതെയല്ലോ. അപ്പോൾ ന്യായപ്രമാണത്താൽ നീതിമാൻ ആകാൻ സാധിക്കുകയില്ല എന്നീ ദൈവവചനം നമ്മളോട് പറയുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ന്യായപ്രമാണം താൽക്കാലികമായിരുന്നു. അതായത് അത് നീക്കം വരുന്നതായിരുന്നു തൽക്കാലത്തേക്ക്. മനുഷ്യരെ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കുവാനായിട്ടാണ് പഴയ നിയമം ദൈവം തന്നത്. അത് ന്യായപ്രമാണം നമ്മളെ ക്രിസ്തുവിൻ്റെ അടുക്കലോളം എത്തിച്ചു. ക്രിസ്തു വന്നതിന് ശേഷം പിന്നെ ന്യായപ്രമാണത്തിൻ്റെ ആവശ്യം ഇല്ല, നമുക്കത് ചെയ്യേണ്ട കാര്യമില്ല. ഗലാത്യർ 3:24, ഗലാത്യർ 3:24, അങ്ങനെ 3:19, എന്നാൽ ന്യായപ്രമാണം എന്തിന്? വാഗ്ദത്തം ലഭിച്ച സന്തതി വരുവോളം അത് ലംഘനങ്ങൾ നിമിത്തം കൂട്ടിച്ചേർത്തതും ദൂതന്മാർ മുഖാന്തരം മധ്യസ്ഥൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതുമത്രേ. വീണ്ടും 25-ാം വാക്യം, 3:25, വിശ്വാസം വന്ന ശേഷമോ നാം ഇനി ശിശുപാലകൻ്റെ കീഴിലല്ല. അതായത് ഒരു ശിശുപാലകൻ, ന്യായപ്രമാണത്തെ ഒരു ശിശുപാലകനായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എത്തേണ്ട സ്ഥലത്ത് എത്തിക്കുവാനുള്ളതായ ഒരു ശിശുപാലകൻ്റെ റോള്. ക്രിസ്തു വന്നു കഴിഞ്ഞാൽ പിന്നെ ശിശുപാലകൻ്റെ ആവശ്യമില്ല. എല്ലാ ന്യായപ്രമാണം മുഴുവൻ നീങ്ങിപ്പോയി. അത് നമുക്കറിയാമല്ലോ. AD 70 പഴയ നിയമത്തിലെ എല്ലാ ചട്ടങ്ങളും യാഗങ്ങളൊക്കെ നീങ്ങിപ്പോയി. യെരുശലേം ദേവാലയം നശിപ്പിച്ചു, യാഗങ്ങൾ നീങ്ങിപ്പോയി. 2000 വർഷങ്ങളായി ഇവയൊന്നും പുനഃസ്ഥാപിച്ചിട്ടുമില്ല. ഇനി അവരൊരാലയം പണിതാൽ തന്നെ ദൈവത്തിൻ്റെ ഷെക്കീന, അല്ലെ, ദൈവത്തിൻ്റെ മഹത്വം അവിടെ ഇറങ്ങി വരാൻ പോകുന്നില്ല. പിന്നെ 2 കൊരിന്ത്യരാണല്ലോ നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. 2 കൊരിന്ത്യർ 3:1 മുതൽ 3 വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. 2 കൊരിന്ത്യർ 3:1 മുതൽ 3. ഞങ്ങൾ പിന്നെയും ഞങ്ങളെ തന്നെ ശ്ലാഘിക്കുവാൻ തുടങ്ങുന്നുവോ? അല്ല, ചിലർ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ശ്ലാഘ്യപത്രം കാണിക്കുവാനാകട്ടെ. ശ്ലാഘ്യപത്രം എന്ന് പറഞ്ഞാൽ റെക്കമെൻഡേഷൻ ലെറ്റർ. ചിലർ ഈ സഭയിൽ കടന്നു വന്ന് ഈ പൗലോസ് അവിടെ സഭയിലുള്ള ജനത്തെയെല്ലാം സത്യസുവിശേഷം പഠിപ്പിച്ചിട്ട് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ചില ദുരുപദേഷ്ടാക്കന്മാരവിടെ കടന്നു വന്ന് അവർ ഒരു ചില റെക്കമെൻഡേഷൻ ഒക്കെ ആയിട്ടാണ് കടന്നു വരുന്നത്. അവരെ കാണിക്കുകയാണ്, ദാ ഇതൂടെ നിങ്ങൾ ഈ സത്യം നിങ്ങളിപ്പോൾ പഠിച്ചു വച്ചിരിക്കുന്നതായ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് പോയാൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിപ്പാൻ കഴിയുകയില്ല. നിങ്ങൾ പഴയ നിയമത്തിലെ ഈ ചട്ടങ്ങൾ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൂടെയൊക്കെ അനുഷ്ഠിക്കണം എന്ന് അവരെ പഠിപ്പിക്കുകയാണ്. എന്നാൽ ഈ ജനത്തിനെ പഴയ നിയമം, കൊരിന്ത്യരുള്ളവർക്ക് പഴയ നിയമത്തിലെ കുറിച്ച് വലിയ പരിചയമുള്ളവരല്ല. അപ്പോൾ അവരിത് കേൾക്കുമ്പോൾ അവർക്കൊരു കുറ്റബോധം ഉണ്ടാകും. അയ്യോ, അവർ പറഞ്ഞത് ശരിയാണല്ലോ, അതുകൂടെ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്കിനി രക്ഷ ലഭിച്ചില്ലെങ്കിലോ എന്നൊരു ഭയം അവർക്കുണ്ടാകുന്നുണ്ട്. അതിനാണ് പൗലോസ് ഈ ലെറ്റർ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ശ്ലാഘ്യപത്രം കാണിക്കുവാനാകട്ടെ നിങ്ങളോട് വാങ്ങുവാനാകട്ടെ ഞങ്ങൾക്കാവശ്യമോ? അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നൊരു ശുപാർശയൊന്നും ലെറ്ററൊന്നും വാങ്ങേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതിയതായി സകല മനുഷ്യരും അറിയുന്നതും വായിക്കുന്നതുമായ ഞങ്ങളുടെ പത്രം നിങ്ങൾ തന്നെ. അപ്പോൾ ഇവരെ സത്യം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ, പൗലോസ് പറയുന്നത് നിങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ പത്രം. അവരെ വായിക്കുന്നവർ ക്രിസ്തുവിനെ അറിയാൻ ഇടയായിത്തീരണം. ഞങ്ങളുടെ ശുശ്രൂഷയാലുണ്ടായ ക്രിസ്തുവിൽ പത്രമായി നിങ്ങൾ വെളിപ്പെടുന്നുവല്ലോ.
പൗലോസ് സത്യമാണ് പഠിപ്പിച്ചത്, സത്യസുവിശേഷം പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് അവരെക്കുറിച്ച് അങ്ങനെ പറയുന്നത്. അത് മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിൻ്റെ ആത്മാവിനാൽ അത്രേ. മഷി കൊണ്ടല്ല എന്ന് പറയുന്നത് ന്യായപ്രമാണത്തെക്കുറിച്ചാണ് പറയുന്നത്, അത് അക്ഷരത്തെക്കുറിച്ച്. കൽപ്പലകയിലല്ല. നമുക്കറിയാം പഴയ നിയമ കൽപ്പലകയിലാണല്ലോ എഴുതി കൊടുത്തത്. എന്നാൽ ഹൃദയമെന്ന മാംസപ്പലകയിൽ തന്നെ എഴുതിയിരിക്കുന്നത്. ഇത് കൃപയുടെ സുവിശേഷമാണിത്. ഇത് മനുഷ്യൻ്റെ ഹൃദയത്തിന് രൂപാന്തരം വരുത്തുന്നതാണ്. ഹൃദയത്തിനകത്ത് മാംസപ്പലകയിൽ എഴുതിയിരിക്കുന്നതായ സുവിശേഷമാണ് പൗലോസ് അറിയിച്ചിരിക്കുന്നത്. അത് പുറമെ കല്ലിൽ അക്ഷരമായി കൊത്തിയിരിക്കുന്നതല്ല. ഈ അകത്തെഴുതിയിരിക്കുന്നതായ, ഹൃദയത്തിനകത്ത് വരുന്നതായ കാര്യങ്ങളാണ് മനുഷ്യന് രൂപാന്തരം വരുത്തുന്നത്. രൂപാന്തരം മനുഷ്യൻ്റെ ഹൃദയത്തിനകത്തു നിന്നാണ് ഉണ്ടാകേണ്ടത്. സത്യസുവിശേഷം മനുഷ്യനിൽ രൂപാന്തരം ഉണ്ടാക്കുന്നു. എന്നാൽ ഒരു പുതിയ ഹൃദയം നൽകുമെന്ന് പഴയ നിയമത്തിലും പല ഭാഗങ്ങളിൽ പറയുന്നുണ്ട്. ഒന്ന് നമുക്ക് യെഹെസ്കേൽ 11-ാം അധ്യായം, യെഹെസ്കേൽ 11-ൻ്റെ 19-ഉം 20-ഉം വായിച്ചാൽ അറിയാം. പുതിയ ഹൃദയം, പുതിയ ആത്മാവ്. ഇപ്പോൾ ഞാനത് വായിക്കുന്നില്ല. അപ്പോൾ ഈ വീണ്ടും നമുക്ക് 2 കൊരിന്ത്യർ 3-ൻ്റെ 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങളൊക്കെയും ഈ അധ്യായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൃദയഭാഗങ്ങളാണ് 7 മുതൽ 11 വരെയുള്ളത്. അതായത് എന്നാൽ കല്ലിൽ അക്ഷരമായി കൊത്തിയിരുന്ന മരണശുശ്രൂഷ നീക്കം വരുന്നതായ മോശയുടെ മുഖതേജസ് നിമിത്തം ഇസ്രായേൽ മക്കൾക്ക് അവൻ്റെ മുഖത്ത് നോക്കിക്കൂടാത്തവണ്ണം തേജസ്സുള്ളതായെങ്കിൽ ആത്മാവിൻ്റെ ശുശ്രൂഷ അധികം തേജസ്സുള്ളതാകുകയില്ലയോ? ശിക്ഷാവിധിയുടെ ശുശ്രൂഷ തേജസ്സാകുന്നു എങ്കിൽ നീതിയുടെ ശുശ്രൂഷ തേജസ്സേറിയതായിരിക്കും. അപ്പോൾ ശിക്ഷാവിധിയാണ് ന്യായപ്രമാണം കൊണ്ടുണ്ടാകുന്നതാണ് ഇവിടെ പറയുന്നത്. നീതിയുടെ ശുശ്രൂഷ പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷ, അത് തേജസ്സേറിയത്, അതെ തേജസ്സോടുകൂടിയത്. ഈ കാര്യത്തിൽ ഈ അതിമഹത്തായ തേജസ് നിമിത്തം ഒട്ടും തേജസ്സില്ലാത്തതായി നീക്കം വരുന്നത്, തേജസ്സില്ലാത്തതായി നീക്കം വരുന്നത് തേജസ്സുള്ളതായിരുന്നെങ്കിൽ നിലനിൽക്കുന്നത് എത്രയധികം തേജസ്സുള്ളതായിരിക്കും. എന്നാൽ ന്യായപ്രമാണം മോശമാണെന്നൊന്നുമല്ല ഇവിടെ പറയുന്നത്. അതും ദൈവം തന്നെ നൽകിയതാണ്. അതൊരിക്കലും മോശമാണെന്ന് പറയാൻ പറ്റില്ല, അത് വേണ്ട എന്ന് പറയാനും പറ്റുകയില്ല, അതിനൊരു കുഴപ്പവുമില്ല. എന്നാൽ മനുഷ്യർക്ക് അത് പ്രമാണിച്ച് രക്ഷ നേടാൻ കഴിയുകയില്ല. അതുകൊണ്ടാണല്ലോ ദൈവം പുതിയ നിയമം, പുതിയ ഒരു ഉടമ്പടി തന്നെ തന്നത്. പുതിയ ഉടമ്പടിയുടെ തേജസ് ആത്മീയമാണ്, ആത്മീയമായതാണ്. ന്യായപ്രമാണത്തിൻ്റെ കുറവുകൾ പൗലോസ് കാണിച്ചു തരികയാണ് ഇവിടെ ചെയ്യുന്നത്. ന്യായപ്രമാണം ഒരിക്കലും പാപിയെ നീതീകരിക്കുന്നില്ല. നമ്മൾ മുമ്പേ കേട്ടല്ലോ, നീതീകരണമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യം. ഗലാത്യർ 3-ൻ്റെ 2-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. നിങ്ങൾക്ക് ആത്മാവ് ലഭിച്ചത് ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാലോ വിശ്വാസത്തിൻ്റെ പ്രസംഗം കേട്ടതിനാലോ?
അപ്പോൾ ആത്മാവിനെ ലഭിച്ചത് ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാലല്ല. പാപിയെ ഒരിക്കലും അത് നീതീകരിക്കുന്നില്ല. അതായത് പഴയ നിയമത്തിനൊരിക്കലും പരിശുദ്ധാത്മാവിനെ നൽകാൻ കഴിയുകയില്ല. അതാണ് 3:2 നമ്മൾ വായിച്ചത്. 2:16, ഗലാത്യർ 2:16 പറയുന്നത്, എന്നാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താലല്ലാതെ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാൽ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നില്ല എന്ന് അറിഞ്ഞിരിക്കൊണ്ട് നാമും ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാലല്ല ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടേണ്ടതിന് ക്രിസ്തു യേശുവിൽ വിശ്വസിച്ചു. ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുകയില്ലല്ലോ. അപ്പോൾ നീതീകരണത്തിന് ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികൾക്കൊരിക്കലും സാധ്യമല്ല എന്ന് ഗലാത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു. ന്യായപ്രമാണം നമുക്കൊരിക്കലും ഒരു വാഗ്ദാനം, നമുക്കൊരു വാഗ്ദാനങ്ങളൊന്നും അവകാശമായിട്ട് തരുന്നില്ല. അതിന് ജീവൻ തരാൻ കഴിയില്ല, സ്വാതന്ത്ര്യം തരാനും കഴിയില്ല. അപ്പോൾ നിലനിൽക്കുന്ന തേജസ്സിലേക്ക് വരുമ്പോൾ നമുക്ക് ശിക്ഷാവിധിയല്ല, നീതീകരണമാണുള്ളത്. മോശയുടെ മുഖത്തെ തേജസ്സിനെ കുറിച്ചൊക്കെ നമ്മൾ ആ ഭാഗത്ത് വായിക്കുന്നുണ്ടല്ലോ. മോശയുടെ മുഖത്തുണ്ടായിരുന്ന തേജസ് അത് നീങ്ങിപ്പോകുന്നായിരുന്നു. എന്നാൽ ഈ നിലനിൽക്കുന്ന തേജസ് അത് ദിനംതോറും തേജസ്സുമേ തേജസ് പ്രാപിച്ച് വർദ്ധിച്ചു വരുന്നതാണെന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ കൊരിന്തിൽ വന്ന ദുരുപദേശക്കാർ പഠിപ്പിച്ചത്, നിങ്ങൾ പുതിയ ഉടമ്പടി മാത്രം അനുസരിച്ചാൽ പോരാ, ന്യായപ്രമാണം കൂടെ അനുസരിക്കണം. അവിടെയാണ് പൗലോസ് പറയുന്നത് അക്ഷരം കൊല്ലുന്നു. അക്ഷരം എന്നത് പുതിയ നിയമ, പഴയ നിയമത്തെക്കുറിച്ചാണ് പറയുന്നത്. അക്ഷരം എന്നത് പഴയ നിയമം. കൊരിന്ത്യർ 2 കൊരിന്ത്യർ 3-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ കാണുന്നുണ്ടല്ലോ, ആത്മാവിൻ്റെ ശുശ്രൂഷന്മാരത്ര അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു. അക്ഷരം പഴയ നിയമ ശുശ്രൂഷയുടെ കാര്യമാണ്. ന്യായപ്രമാണത്തിൽ അതായത് ഒന്നിൽ തെറ്റിയാൽ സകലത്തിലും കുറ്റക്കാരായിത്തീരും. അത് പ്രമാണിച്ച് ജീവിക്കുവാൻ ഇന്നുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. എന്നാൽ സുവിശേഷം നമുക്ക് ജീവൻ നൽകുന്നതാണ്. അത് നമുക്ക് വിശ്വാസം ഉളവാക്കുന്നു. എന്ത് വിശ്വാസമാണ്? എന്തിലുള്ള വിശ്വാസമാണ് നമുക്ക് ഈ സുവിശേഷം ഉളവാക്കുന്നത്? നമ്മുടെ കഴിവുകേടുകളിലുള്ള വിശ്വാസം. എന്നാൽ യേശു നമുക്ക് പകരം മരിച്ചു എന്നുള്ള ആ നമ്മെ ദർശനമാണ് സുവിശേഷം. അതുകൊണ്ട് അവനെ യേശു നമുക്ക് പകരക്കാരനായിട്ട് മരിച്ച് നമ്മളെ പ്രാപ്തരാക്കുന്നു എന്നുള്ള ദർശനമാണ് സുവിശേഷം. അതുകൊണ്ട് അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകി. വീണ്ടും യേശു പറയാണ്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ അവൻ എന്നോടും ഞാൻ അവനോടും കൂടെ അത്താഴം കഴിക്കും എന്ന് പറഞ്ഞാൽ കർത്താവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് നമ്മെ നയിക്കുന്നതാണ് സുവിശേഷം. ആ ബന്ധം സുവിശേഷത്തിനെ ജീവിപ്പിക്കാൻ കഴിയുന്നതാണ് സുവിശേഷം. അതുകൊണ്ടാണ് യേശുവിനുമായിട്ടുള്ള ബന്ധം വരുന്നത് കൊണ്ടാണ്, യേശു തമ്മിലുള്ളത് കൊണ്ടാണ് നമ്മൾ സുവിശേഷത്തിന് ജീവിപ്പിക്കാൻ കഴിയുമെന്ന് പറയുന്നത്. ന്യായപ്രമാണം നമുക്ക് എന്താണ് ചെയ്ത് തരുന്നത്? നമ്മുടെ കുറ്റങ്ങൾ നമ്മളെ കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ കുറ്റങ്ങൾ പരിഹരിക്കാനുള്ള മാർഗം അതിനകത്തില്ല. അതായത് ഗലാത്യർ 3:21 നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾ പോകുന്നത് ജീവനിലേക്കല്ല നാശത്തിലേക്കാണ്. ഗലാത്യർ 3:21. എന്നാൽ ന്യായപ്രമാണം ദൈവവാഗ്ദത്തങ്ങൾക്ക് വിരോധമോ? ഒരു നാളുമല്ല. ജീവിപ്പിക്കുവാൻ കഴിയുന്ന ഒരു ന്യായപ്രമാണം നൽകിയിരുന്നുവെങ്കിൽ ന്യായപ്രമാണം വാസ്തവമായി നീതിക്ക് ആധാരമാകുമായിരുന്നു. അതിന് ജീവിപ്പിക്കാൻ കഴിയുകയില്ല എന്നാണ് ഈ വചനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ന്യായപ്രമാണം വേണം, വേണ്ട എന്ന് നമ്മൾ പറയാൻ പാടില്ല. കാരണം അതൊരു മിസ്റ്റേക്കല്ല. നമ്മുടെ കുഴപ്പം അറിയണമെങ്കിൽ, നമ്മുടെ പാപങ്ങളെല്ലാം അറിയണമെങ്കിൽ ന്യായപ്രമാണം നമ്മൾ അറിയണം. ന്യായപ്രമാണം വിശുദ്ധമാണെന്നും അത് ന്യായപ്രമാണം നല്ലതാണ്, ന്യായപ്രമാണം ആത്മീയമാണെന്ന് റോമർ 7-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിലും 14-ാമത്തെ വാക്യത്തിലും വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. പിന്നെ എന്താണ് പ്രശ്നം? പ്രശ്നം എനിക്കാണ്. പൗലോസ് തന്നെ റോമർ 7 പറയുന്നുണ്ട്, ഞാനോ ജഡമയൻ. അപ്പോൾ നമ്മളുടെ ഭാഗത്താണ് പ്രശ്നം. എന്നാൽ ഒരു ദൈവവചനം ഒരു കണ്ണാടി പോലെയാണ്, അല്ലെ ന്യായപ്രമാണം ഒരു കണ്ണാടി പോലെയാണ് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഒരു കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള മലിനതകൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ആ കണ്ണാടി ഒരിക്കലും ആ മലിനത നീക്കിക്കളയുന്നില്ല. അത് മലിനത നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമ്മൾ തന്നെ വേണം വൃത്തിയാക്കാൻ. അതുപോലെ തന്നെയാണ് ഒരു ഡയഗ്നോസ്റ്റിക് ലാബിനെ കുറിച്ച് പറഞ്ഞാൽ, ലാബിൽ ചെല്ലുമ്പോൾ നമുക്കൊരു രോഗത്തിന് ഡോക്ടർ ലാബിൽ ചെന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, ടെസ്റ്റ് ചെയ്തു, ആ റിസൾട്ട് അവിടെ വന്നു. റിസൾട്ട് വരുമ്പോൾ വേണേൽ ആ ഉദ്യോഗസ്ഥ അവർക്ക് അവിടെയുള്ളവർക്ക് അറിയാം നമുക്ക് എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ അവർക്ക് അതിനകത്ത് കാണുമ്പോൾ അറിയാം. പക്ഷേ അവർ പറയുകയില്ല, അതിനകത്ത് രോഗത്തിന് കാരണം എന്താണെന്നുള്ളത് അവിടെ കണ്ടുപിടിച്ചു. പക്ഷേ അവരവിടെ ചികിത്സിക്കുന്നില്ല, അവർക്കവിടെ ചികിത്സിക്കാൻ സാധിക്കുകയില്ല. ഇതും കൊണ്ട് നമ്മൾ പിന്നെ ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടറാണ് നമുക്കതിനുള്ള ചികിത്സ തരുന്നത്. അതുപോലെയാണ് ന്യായപ്രമാണം ലാബ് പോലെയാണ്, നമ്മുടെ കുറവുകൾ കാണിച്ചു തരുന്നു. എന്നാൽ നമുക്കതിനുള്ള ചികിത്സ വേണമെങ്കിൽ നമ്മൾ യേശുവിൻ്റെ അടുത്ത് വരണം. ന്യായപ്രമാണത്തിന് ഒരു ഉദ്ദേശമുണ്ട്. ഗലാത്യർ 3:19 വാക്യം, ന്യായപ്രമാണം എന്തിന്? വാഗ്ദത്തം ലഭിച്ച സന്തതി വരുവോളം അത് ലംഘനങ്ങൾ നിമിത്തം കൂട്ടിച്ചേർത്തതും ദൂതന്മാർ മുഖാന്തരം മധ്യസ്ഥൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതും അത്രേ. അപ്പോൾ അത് ജീവൻ കൊണ്ടുവരികയില്ല, ന്യായവിധി മാത്രമാണത് കൊണ്ടുവരുന്നത്. നമ്മളവിടെ കർത്താവ് വരുന്നിടം വരെയും നമ്മളെ മനുഷ്യരെ പരിപാലിക്കാൻ ദൈവം കൊടുത്തിരുന്നതായ ഒരു പ്രമാണമായിരുന്നത്.
ഇപ്പം നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പുതിയ നിയമത്തിൻ്റെ ആരംഭത്തിൽ രണ്ട് പ്രസംഗകരെയാണ് നമ്മളിവിടെ കാണുന്നത്. ഒന്ന് പഴയ നിയമത്തിൻ്റെ ഏറ്റവും അവസാനത്തെ പ്രസംഗകൻ യോഹന്നാൻ സ്നാപകൻ, പഴയ നിയമത്തിൻ്റെ അവസാന പ്രവാചകൻ. പുതിയ നിയമത്തിൻ്റെ ആരംഭത്തിലെ പ്രവാചകൻ ദൈവം, പുതിയ നിയമത്തിൻ്റെ ആരംഭം കുറിക്കുന്നത് യേശു ക്രിസ്തു, അതിൻ്റെ കണ്ണി യേശു ക്രിസ്തു. അപ്പോൾ മത്തായി 3-ാം അധ്യായത്തിനകത്ത് 7 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ യോഹന്നാൻ അവിടെ ചെയ്യുന്ന പ്രസംഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യോഹന്നാൻ ഒരിക്കലും ജീവൻ നൽകുന്ന സുവിശേഷമല്ല അവിടെ പറയുന്നത്, ന്യായവിധിയെക്കുറിച്ചാണ് പറയുന്നത്. 3:7 മുതൽ 12 വരെ, മത്തായി 3:7 മുതൽ 12 വരെ. തൻ്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും പലർ വരുന്നത് കണ്ടാറേ അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതാർ? മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ടെന്ന് ഉള്ളം കൊണ്ട് പറയുവാൻ തുനിയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വെച്ചിരിക്കുന്നു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് കളയുന്നു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് കളയുന്നു. ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനം ഏൽപ്പിക്കുന്നതേ ഉള്ളൂ. എൻ്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ വലിയവനാകുന്നു. അവൻ്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം ഏൽപ്പിക്കും. വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവയ്ക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും. ഇത് കേട്ടപ്പോൾ ന്യായവിധിയെക്കുറിച്ചാണ് പറയുന്നത്. വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വെച്ചിരിക്കുന്നു, ചുട്ടുകളയും. ഇതൊക്കെ കേട്ടപ്പോൾ അവരൊക്കെ പേടിച്ചു പോയി. അവർ ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? അന്നേരം യോഹന്നാൻ അവരോട് പറയുകയാണ്, വഴി എന്താണെന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, എൻ്റെ പുറകെ ഒരുവൻ വരുന്നുണ്ട്, അവനോട് നിങ്ങൾ ചോദിക്കേ. അപ്പോൾ യേശു എന്താണ് മറുപടി പറഞ്ഞത്? നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നത്. യോഹന്നാൻ പറയുന്നത് ന്യായവിധിയെക്കുറിച്ചാണ്. എന്നാൽ യേശു പറയുന്നത് ജീവനെക്കുറിച്ചാണ്. ന്യായവിധി മരണത്തെക്കുറിച്ചല്ല, നിത്യമരണത്തിലേക്ക് പോകുന്നല്ല, നിങ്ങൾക്ക് ജീവനുണ്ടാകും, സമൃദ്ധിയായിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. യേശു പറയുന്നത്, ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ രക്ഷിപ്പാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ന്യായപ്രമാണം എന്ന് പറയുന്ന അക്ഷരം വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ കഴിയില്ല. എന്നാൽ നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് കൃപയുടെ ശുശ്രൂഷയാണ്. അതാണ് സുവിശേഷം. അത് ജീവൻ വ്യാപരിപ്പിക്കുന്നതാണ്, അത് മരണം കൊണ്ടുവരുന്നതല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ ചില ചട്ടങ്ങൾ, സമ്പ്രദായങ്ങൾ, അതൊന്നും ഒരു കടുകട പോലും തെറ്റാതെ അങ്ങനെ തന്നെ ആചരിക്കണം. അതിനാരെ കൊണ്ടും കഴിയുകയില്ല. അത് മനുഷ്യർക്ക് സ്വന്തം പ്രവൃത്തി മൂലം രക്ഷ പ്രാപിപ്പാൻ അല്ല നീതീകരണം പ്രാപിപ്പാൻ ഒരിക്കലും കഴിയുകയില്ല എന്ന് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം ഈ ന്യായപ്രമാണം ആദ്യമേ അത് നൽകിയത്.
കാരണം ഇന്നും ഉണ്ടല്ലോ അപ്രകാരം ചില ചട്ടങ്ങൾ നിയമങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ സ്വർഗത്തിൽ പോകും എന്ന് ചിന്തിക്കുന്ന അനേകരുണ്ട്. അതായത് ചില ഉപവാസം, പ്രാർത്ഥന, കൊന്ത ചൊല്ലൽ, ഇങ്ങനെയുള്ള ചില ഒരുപാട് ചട്ടങ്ങൾ നിയമങ്ങൾ ആചരിക്കുന്നവരുടെയൊക്കെ മനസ്സിലെ ചിന്ത, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ അധ്വാനിച്ച് ത്യാഗം സഹിക്കുന്നതുകൊണ്ട് എനിക്ക് രക്ഷയുണ്ട്, എന്നാൽ ഇതുകൊണ്ടൊന്നും കർത്താവിൻ്റെ അടുത്ത് എത്തിച്ചേരുകയില്ല. കൃപയുടെ സുവിശേഷമാണ് നമ്മളെ മാനസാന്തരത്തിലേക്കും ജീവിതത്തിലേക്കും ജീവൻ്റെ സമൃദ്ധിയിലേക്കും നിത്യജീവനിലേക്കും നയിക്കുന്നത്. ഇതൊക്കെ നമ്മളും അറിഞ്ഞിരിക്കണം. അത് പഴയ നിയമത്തിൽ മാത്രം വന്ന ദുരുപദേശ കഷ്ടാക്കന്മാരല്ല, ഇന്ന് നമ്മുടെയൊക്കെ സഭകളിൽ ഇതുപോലുള്ള ചില തെറ്റായ ഉപദേശങ്ങൾ പഠിപ്പിക്കുന്നവരെ ഗസ്റ്റ് പാസ്റ്റേഴ്സൊക്കെ ആയിട്ട് വരാറുണ്ട്. അവർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വന്ന് സത്യം പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന സഭയിൽ ചിലപ്പോൾ വന്ന് പറയും ചില റൂൾസൊക്കെ റെഗുലേഷൻസൊക്കെ ഉണ്ട്, അതൊക്കെ അതുകൂടെ നിങ്ങൾ എന്തുകൊണ്ടാണ് ചെയ്യാത്തത് എന്ന് പറയുമ്പോൾ അറിവില്ലാത്തവർ അവർ ഭയപ്പെട്ടു പോകും. അതായത് നിങ്ങൾ വെള്ള ധരിക്കണം, മീശ വടിക്കണം, സ്നാനപ്പെടണം, ആരാധന, നിങ്ങളുടെ ആരാധന പോരാ, ഇങ്ങനെയല്ല ആരാധിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മനുഷ്യർ ഭയപ്പെട്ടു പോവുകയാണ്. അവരതിനെ തിരുത്താൻ അതുപോലെ ചെയ്യാൻ പിന്നീട് ശ്രമിക്കും. എന്നാൽ ഇവരെ പാപത്തെക്കുറിച്ചോ അതിന് പരിഹാരം നേടുന്നതിനെക്കുറിച്ചോ ആത്മാവിൻ്റെ ജീവൻ ലഭിക്കുന്നതിനെക്കുറിച്ചോ ഒന്നും ഇവർക്ക് പറയാനില്ല. ഇവർക്ക് ഇങ്ങനെയുള്ള കുറേ സമ്പ്രദായങ്ങൾ മനുഷ്യരെ പഠിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ദൈവകൃപയോ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ശുശ്രൂഷിക്കപ്പെടുന്നത് ആയതുകൊണ്ട് അതൊരു പാപിയെ മാനസാന്തരത്തിലേക്ക് രൂപാന്തരപ്പെടുത്തും, മാനസാന്തരപ്പെടുത്തും, രൂപാന്തരം ഉണ്ടാകും. അവന് അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക്, രൂപാന്തരം വന്നൊരു വ്യക്തിക്ക് നല്ല ഉറപ്പുണ്ട്, ഞാൻ ഈ നാട്ടുകാരനല്ല, എൻ്റെ ലോകം ഇതല്ല, എന്നെ സ്വർഗത്തിൽ ദൈവം ഇരുത്തിയിരിക്കുകയാണ് അവൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുവൻ രൂപാന്തരപ്പെട്ടാൽ അവൻ ക്രിസ്തുവിൻ്റെ പത്രമായി മാറുകയാണ്. മറ്റുള്ളവരവരെ കാണുമ്പോൾ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നവരായിരിക്കുന്നു എന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് മനുഷ്യ സ്വഭാവത്തെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നത് സത്യസുവിശേഷത്തിന് മാത്രമാണ്. ഈ സുവിശേഷം നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. തൊടരുത്, പിടിക്കരുത് എന്നുള്ള നിയമങ്ങളൊന്നും നമുക്ക് ബാധകമല്ല. അത് ചെയ്യരുത്, ഇത് ചെയ്യണം, ഇങ്ങനെയൊന്നുള്ള നിയമങ്ങളൊന്നുമല്ല സുവിശേഷത്തിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ വചനമാകുന്ന കണ്ണാടിയിൽ നോക്കി മലിനതകളെ നമ്മൾ തിരിച്ചറിഞ്ഞ് അത് നമ്മൾ തന്നെ വൃത്തിയാക്കാൻ ദൈവത്തിൻ്റെ വചനത്തെയാണ്, വചനം കാണുമ്പോഴാണ് സത്യോപദേശം പ്രമാണിച്ച് ജീവിപ്പാൻ ഈ ദൈവവചനം വായിക്കുമ്പോൾ അത് നമ്മളോട് ഉപദേശിക്കും. അത് സത്യവചനപ്രകാരം നമ്മുടെ മലിനതകളെ നീക്കി രൂപാന്തരപ്പെടുവാനാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന് രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നത് പുതിയ നിയമത്തിന് മാത്രമാണ്. പഴയ നിയമത്തിന് അതിനുള്ള പ്രാപ്തിയില്ല. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവത്തിന് സ്തോത്രം.